ഇമാൻ ഷാഫിർ അഹമ്മായാലേ ഈ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ഒന്നാലു നോക്കി എന്തായിരിക്കും ആ മയ്യത്തിൻ്റെ അവസ്ഥ പിന്നെ ആരായി തിരിഞ്ഞു നോക്ക് പക്ഷേ ഈ മരിച്ചിടക്കുന്ന അബൂ നിവാസിൻ്റെ നിന്ന് ഒരു പേപ്പർ കിട്ടി ആ പേപ്പറിൽ അദ്ദേഹം ഒരു നാല് വരി കവിത എഴുതിയിൽ നാല് വരി കവിത അദ്ദേഹത്തിൻ്റെ കൈപ്പടിയിൽ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ നാല് വരികളാണ് എഴുതിയത് ഈ പേപ്പറുണ്ടായിട്ട് ഇമാൻ ഷാഫി റഹ്ദലെ കൊടുത്ത് കവിയാണ് ദീവൻ ഇമാൻ ഷാഫിന്റെ ദീവാൻ വളരെ ഭംഗിയാർന്ന സുന്ദരമായ ആശയങ്ങൾ പ്രസരിപ്പിക്കുന്ന കവിതകളാണ് ഹിമാ ഷാഫി അഹമ്മദ്ദായയുടെ കവിതകൾ അതുകൊണ്ട് തന്നെ ഇമാൻ ഷാഫിക്ക് കവിത വായിച്ചിട്ടെനിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനാവും ആ കവിത വായിച്ച് ഇമാൻ ഷാഫി അഹമ്മദ്ലായി അലഹി കരഞ്ഞു ഇമാൻ ഷാഫി അറമുലായി അലിയുടെ നേതൃത്വത്തിൽ ഈ അബുനുവാസിനെ ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കരണം ഇമാൻ ഷാഫി റഹ്ദി അലഹിയുടെ ഇമാമത്തിൽ നിസ്കാരം നടന്നു ജനാസ സംസ്കരണവും പിന്നീട് നടന്നു അപ്പം എന്താണ് ഇതിൽ എഴുതിയത് ഇമാൻ ഷാഫി അഹമ്മദ് അലഹിയുടെ ആ കടുത്ത മനസ്സിനെ ആ നാല് വരി അതാണ് നമ്മുടെ വിഷയം അതെന്താ അതാണ് അള്ളാഹുവിൻ്റെ പാപമോചനത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഭാഗം അതിൽ അബുനിവാസ് പറയുന്നത് فبمن يلوذ ويستجير المجرم أدعوك ربك ما أمرت تضرعا فإذا رددت يدي فمن لا يرحم مَا لِي إليك وسيلة إلا الرجاء وجميل عفوك ثم إني مسلم يا ربي إن عظمت ذنوبي كثرة إن ربي എൻ്റെ തെറ്റുകൾ എണ്ണപ്പെരുപ്പത്താൽ എത്ര ഗുരുതരമാണെങ്കിലും ഫലക്കത് അലിൻ തുവാ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് നിൻ്റെ പാപമോചനം അതിനേക്കാൾ വിപുലവും മഹനീയവുമാണ് എന്ന് ഞാനെത്ര കൗരവത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അരുളുന്ന പാപമോചനം നിന്റെ മാപ്പ് അതിനേക്കാൾ വിപുലമാണ് എന്നത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇൻകാനലായർജു കൈല്ലീറു നിന്നിൽ പ്രതീക്ഷിക്കാൻ നന്മ ചെയ്തവർക്ക് മാത്രമാണ് അവകാശമുള്ളത് എങ്കിൽ ഫിമയൂത് വൈസ്തജീറു മുജിരിമു കുറ്റവാളികൾ തെറ്റ് ചെയ്തവർ ആരെ ആശ്രയിക്കും ആരവലംബിക്കും സുഹൃത്ത് ചെയ്തവർക്ക് മാത്രമുള്ളവനാണ് നീയെങ്കിൽ പിന്നെ ഈ പാപികൾ ആര് നോക്കും ആരിലേക്ക് ചെല്ലും എന്നിട്ട് അദ്ദേഹം പറയുകയാണ് നീ കൽപ്പിച്ചതുപോലെ ഞാൻ ഞാനിതാ നിന്നോട് തുക ചെയ്യുന്നു നീ കൽപ്പിച്ചതുപോലെ ഭവ്യമായി ഞാൻ ഇതാ നിന്നോട് ചെയ്യുന്നു ഫൈദാ എൻ്റെ ഈ കൈകളെ നീ തിരസ്കരിച്ചാൽ പിന്നെ കരുണ കാണിക്കാൻ ആരാണുള്ളത് പിന്നെ കരുണ കാണിക്കാൻ ആരാണുള്ളത് മാലി മാലി ഇല്ല റജ വജമീലു ദാ റബ്ബേ നിന്നിലേക്ക് എനിക്കൊരു വസീലയുമില്ല ഇല്ല റജ നിന്നെ നന്നായി പ്രതീക്ഷിക്കുക എന്നുള്ളതല്ലാതെ അതേപോലെ ജമീലു അഫ്വിഖ് നീ സുന്ദരമായി പൊറുക്കും മാപ്പാക്കും അതും ഞാൻ നിന്നിലേക്ക് വസീലയാക്കുകയാണ് അതല്ലാതെ വേറൊരു വസീലല്ല സുമ്മ ഇന്നീ മുസ്ലിമും പിന്നെ ഞാനൊരു മുസ്ലിമുമാണ് തെറ്റ് വന്നു കുറ്റം ചെയ്തു പക്ഷെ ഞാനൊരു മുസ്ലിമുമാണ് അതുകൊണ്ട് എനിക്ക് പൊറുക്കണേ എന്നോട് മാപ്പാക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം ഈ നാടു വരിയുടെ അർത്ഥം ഇത് വായിച്ചപ്പോഴാണ് ഇമാൻ ഷാഫി റഹമത്തലായി അലി ഇത് വായിച്ച് കുറഞ്ഞു കരഞ്ഞു എന്നാണ് പിന്നെ അദ്ദേഹം വിഗണിച്ച തിരസ്കരിച്ച ആ ജനാജയെ ഏറ്റെടുത്ത് ഇമാൻ ഷാഫി റഹമ്മത്തലായി അലി നിസ്കരിച്ച് അതിനെ മറമാടി എന്നുള്ളതാണ് ചരിത്രം